കട്ടപ്പന നഗരസഭയുടെ പുളിയൻമലയിലെ അറവുശാലയ്ക്ക് അടിമുടി മാറ്റം വരുത്തുന്നു. കെട്ടിടവും യന്ത്രോപകരണങ്ങളുമടക്കം നവീകരിച്ച അറവുശാല ആധുനികവൽക്കരിക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഇതിനു മുന്നോടിയായി മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ സ്ലോട്ടർ ഹൗസ് സന്ദർശിച്ചു.
പത്ത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിയഞ്ചിനാണ് കട്ടപ്പന നഗരസഭ പുളിയൻമലയിൽ പണികഴിപ്പിച്ച ആധുനിക അറവുശാല ഉദ്ഘാടനം ചെയ്യുന്നത്. ഡൽഹി കേന്ദ്രമായ ഏജൻസിക്കായിരുന്നു നിർമ്മാണ ചുമതല. പിന്നീട് ഇങ്ങോട്ട് വർഷാവർഷമുള്ള അറ്റകുറ്റപ്പണികൾ പലപ്പോഴും ഏജൻസിയിൽ നിന്നും ചെയ്യുവാൻ കഴിയാതെ വന്നതോടെയാണ് അറവുശാലയുടെ ശോചനീയാവസ്ഥ ആരംഭിക്കുന്നത്. മൃഗഡോക്ടർ സർട്ടിഫൈ ചെയ്ത മാടുകളെ അറവുശാലയിലെത്തിച്ച് യന്ത്രവൽകൃത സംവിധാനത്തിലൂടെ ഏറ്റവും ശുചിയായി മാംസഭാഗങ്ങളാക്കി വിപണനത്തിന് നൽകുകയാണ് അറവുശാലയുടെ ലക്ഷ്യമെങ്കിലും ഉപകരണങ്ങളിൽ പലതിനും കേടുപാടുകൾ സംഭവിച്ചതിനാൽ ഇപ്പോൾ പ്രവർത്തനരഹിതമാണ്. ഈ സാഹചര്യത്തിലാണ് ഭക്ഷ്യ ഉൽപാദന കേന്ദ്രമെന്ന നിലയിൽ അറവുശാലയ്ക്ക് വൃത്തിയും ശുചിത്വവുമുള്ള അത്യാധുനിക സൗകര്യങ്ങൾ ഒരുക്കുവാൻ നഗരസഭ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ഈ രംഗത്തെ സർക്കാർ ഏജൻസിയായ മീറ്റ് പ്രൊഡക്ട്സ് ഇന്ത്യയുടെ കൂത്താട്ടുകുളം യൂണിറ്റിലെ സാങ്കേതിക വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചത്. വരുന്ന ദിവസങ്ങളിൽ അറവുശാലയിലെ ഓരോ യന്ത്രഭാഗങ്ങളും പരിശോധിച്ച് ഉപയോഗപ്രദമായവ ഉൾപ്പെടുത്തിയും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തിയും നവീകരണത്തിനായുള്ള ഡി പി ആർ തയ്യാറാക്കി നഗരസഭയ്ക്ക് നൽകുകയാണ് സന്ദർശന ലക്ഷ്യം.
നമ്മുടെ നഗരസഭയും മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയോട് ഇത് ഇവിടെ വന്ന് ആ, ഈ ആ, സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തി ഇതിനാവശ്യമായ ഒരു ഡി പി ആർ തയ്യാറാക്കി തരണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യയുടെ എഞ്ചിനീയറിംഗ് വിങ് ഇവിടുന്ന്, ആ ടെക്നിക്കൽ വിങ് ഇന്ന് ഇവിടെ ഈ ഒരു ആ, നമ്മുടെ ഈ സ്പോട്ട് വന്ന് പരിശോധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്പെക്ഷൻ അവർ നടത്തി കഴിഞ്ഞാൽ നമ്മുടെ അവരുടെ അഭിപ്രായത്തിൽ നമ്മുടെ ഇപ്പോൾ ഇവിടെയുള്ള ഒരുപാട് മിഷനറി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അത് അവർ വന്ന് അടുത്ത ദിവസങ്ങളിൽ വന്ന് ഓരോ ആ, മെഷീനും അവർ പ്രവർത്തിപ്പിച്ച് നോക്കി അത് നമുക്ക് എടുക്കാൻ കഴിയുന്നത് നമുക്ക് എടുക്കുകയും റീപ്ലേസ് ചെയ്യേണ്ടത് റീപ്ലേസ് ചെയ്യും. അതോടൊപ്പം തന്നെ നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ഈ യൂണിറ്റ് ഒന്ന് റിനോവേറ്റ് ചെയ്ത് ആ, ഒരു ആധുനിക ഒരു ആ, അറവുശാല അല്ലെങ്കിൽ സ്ലോട്ടർ ഹൗസ് എന്നുള്ള നിലയിൽ അതിൻ്റെ ഒരു നിലവാരത്തിലേക്ക് അത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ആ, നഗരസഭ തീരുമാനിച്ചിരിക്കുന്നത്.
മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ കൂത്താട്ടുകുളം യൂണിറ്റിലെ assistant engineer Achyut N V, project coordinator Sunil N V എന്നിവരുടെ സംഘത്തോടൊപ്പം നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny, councillor Sonia J B, secretary Manikandan, clean city manager Jins Cyriac, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Kattappana.